കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, എല്ലാ തിന്മകളും അള്ളാഹു അങ്ങ് മാറ്റിത്തരികയും മനസ്സിന് കുളിർമ തരികയും സന്തോഷം നമുക്ക് തരികയും ദുനിയാവും ആഖിറവും നമുക്ക് എളുപ്പമാക്കി അള്ളാഹു തരികയും ചെയ്യും. അതിനുവേണ്ടിയുള്ള വഴിപാടുകളും നമ്മൾ ചെയ്യണമെന്ന് കൂടി ഇതോടൊപ്പം പറയുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റ് പ്രധാനമായ ഒരു ഭാഗമെന്ന് പറയുന്നത്, നമുക്ക് ഏതെല്ലാം രീതിയിലുള്ള സമ്പൽ സമൃദ്ധി നമുക്കുണ്ടായാലും ശരി തന്നെ, നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയത്തിന് ആഘാതങ്ങൾ, അതായത് മുറിവുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ പടച്ച തമ്പുരാനെ വലിയ ബുദ്ധിമുട്ടാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ ലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിനല്ലാതെ കണ്ട് മറ്റാർക്കും ദുനിയാവിലുള്ള ഒരു വസ്തുവിനും ആ പ്രയാസങ്ങൾ, നമ്മുടെ മാനസികമായ ആ പ്രയാസങ്ങളെ മാറ്റാൻ കഴിയത്തില്ല. ശത്രുക്കളെ കൊണ്ടും ഇതുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാദികളെ കൊണ്ടും കുടുംബമിത്രാദികളെ കൊണ്ടും നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ, നമ്മളെ മാനസികമായ ഈ ബുദ്ധിമുട്ടുകൾ വരുത്തി വെക്കാറുണ്ട്. അത് കൂടുതലും ഉണ്ടാകുന്നത് ഇന്നത്തെ കാലത്ത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ. ഒരാൾ രക്ഷപ്പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കുടുംബത്തിലുള്ളവർക്കാണ് വലിയ അസുഖം. ആരെങ്കിലും ഒരു കുടുംബത്തിൽ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കുറേ സാമ്പത്തികം കൊടുത്ത് അവനെ ഉയർച്ചയിലേക്ക് എത്തിക്കഴിയുമ്പോൾ മറ്റുള്ള ആൾക്കാർക്കെല്ലാം വലിയ അസൂയ ഉണ്ടാകുന്ന ഒരു സ്വഭാവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ മനുഷ്യൻ എത്രത്തോളം വാരിക്കോരി മറ്റുള്ളവർ കൊടുത്താലും ശരിയല്ല, അവർക്ക് അതുകൊണ്ടൊന്നും മതിയാവത്തില്ല. അപ്പോഴും ഈ മനുഷ്യനെ ഇങ്ങനെ പഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്ന ഒരു സ്വഭാവം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് സ്വാഭാവികമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു ബുദ്ധിമുട്ടുകൾ അവർ പലതും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടക്കും ഈ മനുഷ്യനെ കുറിച്ച്. അങ്ങനെയുള്ള സ്വഭാവങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നാടൻ ഭാഷയിലുള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോഴേ അപ്പോൾ അദ്ദേഹത്തിന് ഈ കുറച്ച് സമ്പത്ത് കിട്ടി ജീവിക്കുന്ന ഈ മനുഷ്യനെ സംബന്ധിച്ച് കുറേ മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അന്യവരിൽ നിന്നും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും, കുറേ പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ ഈ പ്രയാസങ്ങളെല്ലാം ഞാൻ മനസ്സിനകത്തിരുന്ന് ഇങ്ങനെ ചുവന്നുകൊണ്ട് നടക്കുകയാണ്. നോക്കുമ്പോഴെന്താ, ധനമുണ്ട്, എല്ലാ സൗഭാഗ്യമുണ്ട്, കുടുംബഭദ്രതയുണ്ട്, കുടുംബജീവിതമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവിധ ഗുണങ്ങളുണ്ട്. പക്ഷേ മാനസികമായ ഈ ബുദ്ധിമുട്ടിന് പരിഹാരമില്ല. ഒരു വിഷാദ ഭാവം ഈ മനസ്സിലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ കയറി കയറി ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരമാർഗം എന്തുണ്ട്? ഇതിന് മരുന്ന് ചെയ്ത് മാറ്റാവുന്ന ഒരു പരിഹാരമാർഗമല്ല ഇതൊരു രോഗമെന്ന് പറയാൻ ഒക്കത്തില്ല, ഇത് മറ്റ് രീതിയിലുള്ള ഒരു രോഗമാണ്. അപ്പോൾ ഈ രോഗത്തിനുള്ള ഒരു മരുന്ന് എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ വളരെ ലളിതമായ ഭാഷയിൽ കൂടി ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ കൂടി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ അതാ ദിക്റുകൾ ഇറക്കിയിരിക്കുന്നു. അത് തെരഞ്ഞു പിടിച്ച ദിക്റുകൾ നമ്മൾ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ, നല്ലതുപോലെ ഹൃദയശുദ്ധിയോടുകൂടി അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അങ്ങ് സ്വീകരിക്കുകയും അള്ളാഹു അള്ളാഹു അങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ്റെ മനസ്സിന് കുളിർമയുണ്ടാക്കി കൊടുക്കുന്നതുമാണ്. കുളിർമയെന്ന് വെച്ചാൽ സന്തോഷം ഇദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് ഉണ്ടാകും. അപ്പം അതോടൊപ്പം ഈ മനുഷ്യൻ ദുനിയാവ് ജീവിതം മാത്രമല്ല നോക്കുന്നത്, ആഖിറത്തേക്കുള്ള വഴികൾ അദ്ദേഹം അതാ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവരെ കുടുംബത്തിലുള്ള എല്ലാവരെ കൊണ്ടും ആഖിറത്തിലേക്കുള്ള ജീവിതം എങ്ങനെയാണ്, അത് ഉയർച്ചയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്, ആ മാർഗം കൂടി ആ കുടുംബത്തിലുള്ളവരെല്ലാം അനുഷ്ഠിക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ദുനിയാവും രക്ഷപ്പെട്ട് ആഖിറവും രക്ഷപ്പെട്ട്. അപ്പോൾ ഈ പിരിമുറുക്കം, ഈ മനസ്സിനകത്തിരിക്കുന്ന പിരിമുറുക്കം ഉണ്ടല്ലോ, അതൊരു വലിയ അസുഖമാണ്. അത് അള്ളാഹു തആല അങ്ങ് മാറ്റിത്തരുന്നതാണ്. അപ്പോൾ അങ്ങനെ മാറ്റിത്തരണമെങ്കിൽ ഏകനായിട്ടുള്ള ഒരു മരുന്നെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള മരുന്നാണ്. അതിനെ വെല്ലാനൊരു മരുന്ന് ഈ ലോകത്തിലില്ല. ഒരു ഡോക്ടറെ കൊണ്ടും കഴിയത്തില്ല, ആരാലും കഴിയത്തില്ല. അപ്പോൾ ഇത് ഖുർആൻ കൊണ്ട് കഴിയും. അത് ഖുർആനിലെ ആ പദങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്ത് അതങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കപ്പെടുകയും നമുക്കത് പ്രയോജനമാക്കി തരികയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഊഹാപോഹങ്ങളോടുകൂടി വേണോ വേണ്ടേ എന്നുള്ള ഒരു ചിന്തയെ കൂടി നമ്മൾ ചെയ്യരുത്. പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള വചനമാണ് ഞാൻ ഈ ചെല്ലുന്നത്, പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ എനിക്ക് പ്രതിഫലം തരണേ തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രാജാതിരാജനായ തമ്പുരാൻ അത് സ്വീകരിക്കുകയും നമുക്കിത് പ്രതിഫലം തരികയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മളെ മനസ്സിൽ കുളിർമ ഒന്നിങ്ങനെ അടിക്കുകയാണ്. അള്ളാഹുവേ, ഈ മനുഷ്യൻ്റെ മനസ്സിനൊരു കുളിർമ കിട്ടിക്കഴിഞ്ഞാൽ അതീ വലിയൊരു നേട്ടം എന്താണ് ഈ ലോകത്ത് നമുക്കുള്ളത്? നമുക്കങ്ങ് സന്തോഷം, നമ്മളെ ഉള്ളു നിറച്ചൊരു കുളിർമയാണ് അള്ളാഹു തആല നമുക്ക് തരുന്നത്. എന്തിനായിട്ട് തരുന്നു? നമ്മുടെ ഈ ഖുർആൻ ഓതിയതിൻ്റെ പേരിൽ അള്ളാഹു നമുക്ക് ദാനമായിട്ട് തരുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ ചെല്ലണം, നിർബന്ധമായിട്ട് ചെല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ ദുആ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, എപ്പോഴും ദുആ ചെയ്താലും ഏത് സമയത്ത് ചെയ്താലും ശരി, ദുആ ചെയ്യുന്നതിന് സമയങ്ങൾ പ്രത്യേകം പ്രത്യേകം ഉണ്ട്. എങ്കിൽ തന്നെയും നിങ്ങളിത് ചൊല്ലിയിട്ട് കഴിവതും രാത്രി ദുആ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു 11 മണിക്ക് ശേഷം രാത്രി, അല്ലെങ്കിൽ ഒരു 12 മണിക്ക് ശേഷമൊക്കെ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉടൻ കിട്ടും എന്നുള്ളതാണ് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ dikir ചൊല്ലിയിട്ട്, നമ്മൾ ഈ dikir ഇത്രയും ചൊല്ലിയിട്ട്, dikir ഇതിന് പാടൊന്നുമില്ല, വലിയ ദിക്റൊന്നുമല്ല, വളരെ ചെറിയ ദിക്റാണ്, ഒരുപാട് അർത്ഥമുള്ള ദിക്റാണ്. ഇതങ്ങോട്ട് ചൊല്ലിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ കൈ അങ്ങോട്ട് മുമ്പോട്ട് ഇങ്ങനെ വെച്ച് ഉയർത്തിയിട്ട് പടച്ച തമ്പുരാൻ മനസ്സങ്ങനെ ഉറപ്പിച്ചിട്ട് നിങ്ങളത് ദുആ ചെയ്യണം. അപ്പോൾ ദുആ ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അൽഹംദു തൊട്ട് വേണം തുടങ്ങേണ്ടത്. അപ്പോൾ അൽഹംദിൻ്റെ അർത്ഥം വെച്ചാൽ സർവ്വസ്തുതിയും പടച്ചവനെ നിനക്ക് തന്നെ എന്നാണ് അൽഹംദിൻ്റെ അർത്ഥം. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞിട്ട് അല്ലാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് പറഞ്ഞിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അറബിൽ അറിയാൻ വയ്യെങ്കിൽ മലയാളത്തിലൊക്കെ പറയുക, നമ്മളെ ഭാഷയിൽ കൂടി പറയുക. പറഞ്ഞിട്ട് അവസാനം ഈ ദുആ അങ്ങ് ചുരുക്കണം. ദുആ അങ്ങ് ചുരുക്കിയിട്ട് വാഹിദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞ് ദുആ ചുരുക്കണം. അങ്ങനെ ദുആ ചെയ്തേക്കണം. അങ്ങനെ ദുആയും കൂടെ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയങ്ങളുമില്ല. അള്ളാഹു സ്വീകരിക്കും നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം. നമ്മുടെ ആ മനസ്സിൻ്റെ ആ പിരിമുറുക്കം, മനസ്സിൻ്റെ ആ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ, ആ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ, കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ, എല്ലാ തിന്മകളും അള്ളാഹു അങ്ങ് മാറ്റിത്തരികയും മനസ്സിന് കുളിർമ തരികയും സന്തോഷം നമുക്ക് തരികയും ദുനിയാവും ആഖിറവും നമുക്ക് എളുപ്പമാക്കി അള്ളാഹു തരികയും ചെയ്യും. അതിനുവേണ്ടിയുള്ള വഴിപാടുകളും നമ്മൾ ചെയ്യണമെന്ന് കൂടി ഇതോടൊപ്പം പറയുന്നു. ഞാനതാ ഈ dikir ഇപ്പോൾ ഇവിടെ ചെല്ലാൻ പോകുന്നു. വലിയ ദിക്റല്ല, കുറച്ച് ചെറിയ വരിയിൽ ഒതുങ്ങിയ ദിക്റാണ്. വലിയ അർത്ഥമുള്ള പർവ്വതത്തിനേക്കാൾ വലുതാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ലോകത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദിക്റാണ് ഈ പറയാൻ പോകുന്നത്. അതൊക്കെ ചെല്ലുക. തൽക്കാലം ഞാൻ ആ dikir പറയാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ലാ തജ്മൽ ഫീ ഖുലൂബിനാ ലില്ലല്ലദീന ആമനൂ. റബ്ബനാ ലാ തജ്മൽ ഫീ ഖുലൂബിനാ ലില്ലല്ലദീന ആമനൂ. റബ്ബനാ ലാ തജ്മൽ ഫീ ഖുലൂബിനാ ലില്ലല്ലദീന ആമനൂ. ഈ dikir ഒരു 101 പ്രാവശ്യം നിങ്ങൾ ചെല്ലണേ. ഇത് കഴിഞ്ഞിട്ടും പിന്നെ എപ്പോഴും നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. എത്ര ചെല്ലിയാലും അള്ളാഹുവിൻ്റെ ദിക്റാണ്. എത്രത്തോളം ചെല്ലിയാലും നല്ലത് തന്നെ. പക്ഷേ ഈ പറഞ്ഞതനുസരിച്ച് ഇത് ആദ്യമായി നിങ്ങൾ ഇത് ചെല്ലുമ്പോൾ 101 പ്രാവശ്യം തന്നെ ചെല്ലണം. അതിലൊരു കുറവും വരുത്തരുത്. 101 പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് കേണപേക്ഷിച്ച് നിങ്ങളുടെ ആഗ്രഹവിലാസങ്ങൾ, നിങ്ങൾക്ക് ഏതെല്ലാം ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ വന്നിരിക്കുന്നു, ഇതെല്ലാം അള്ളാഹുവിനോട് പറയുകയും ദുആ ചെയ്യുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. വീണ്ടും ഇല്ല എങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ചെല്ലുക. ആ ചെല്ലുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ചെല്ലണമെന്ന് താഴ്മയായി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറയുന്നു. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവേ, സർവാധിപനായി പടച്ചവനെ, എനിക്ക് പുറത്ത് മാപ്പ് തരണേ അല്ലാ. ഈ ചെല്ലുന്നവർക്ക് നീ പ്രതിഫലം കൊടുക്കണേ തമ്പുരാനേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.